പെരുമണ്ണയിൽ MDMA-യുമായി മൂന്ന് പേർ പിടിയിൽ. പെരുമണ്ണ പൊയിൽത്താഴം സ്വദേശി സവാദ്, വെള്ളായിക്കോട് പടിഞ്ഞാറേക്കര റാസിഖ്, പാറക്കണ്ടം പീടികത്തൊടി താഴം ജംഷീർ എന്നിവരെയാണ് പന്തീരങ്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെരുമണ്ണ അങ്ങാടിയിലെ ഡാൻസി എന്ന പേരിലുള്ള റെഡിമെയ്ഡ് ടെക്സ്റ്റൈൽസ് ഷോപ്പിൽ നടത്തിയ പരിശോധനയിലാണ് മാരക ലഹരി മരുന്നായ 6.650 MDMA പിടികൂടിയത്. നേരത്തെ MDMA വിൽപ്പന നടത്തിയതിന് പോലീസിന്റെ പിടിയിലായ സവാദിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ റെഡിമെയ്ഡ് ഷോപ്പ്. ഇയാളുടെ സുഹൃത്തുക്കളാണ് പിടിയിലായ മറ്റു രണ്ടുപേർ. ബാംഗ്ലൂരിൽ നിന്നും ഇവിടെ എത്തിച്ച് ചെറിയ പാക്കറ്റുകളിലാക്കി ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ലഹരി വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ പന്തിരങ്കാവ് പോലീസ് സവാദിനെ നിരീക്ഷണത്തിലാക്കിയിരുന്നു. അതിനിടയിലാണ് ഇന്ന് സന്ധ്യയ്ക്ക് 7 മണിയോടെ പോലീസ് റെഡിമെയ്ഡ് ഷോപ്പിൽ പരിശോധനയുമായി എത്തിയത്.
ഷോപ്പുകാരനാണോ അത്? ഈ ഷോപ്പുകാരനാണോ?